idukki ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ വൻ സുരക്ഷാ വീഴ്ച. മെഡിക്കൽ കോളേജിൽ സെക്യൂരിറ്റി സൂപ്പർവൈസർ തസ്തികയിൽ ജീവനക്കാർ ഇല്ലാത്തതാണ് സുരക്ഷാ വീഴ്ചയ്ക്ക് കാരണം. മെഡിക്കൽ കോളേജുകളിൽ ക്ലിനിക്കൽ വിഭാഗത്തിനൊപ്പം സുരക്ഷാ വിഭാഗവും 24 മണിക്കൂർ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കണമെന്ന ചട്ടമാണ് ഇവിടെ ലംഘിക്കപ്പെടുന്നത്.
idukki മെഡിക്കൽ കോളേജിൽ സെക്യൂരിറ്റി സൂപ്പർവൈസർ തസ്തികയിൽ ജീവനക്കാരില്ല. ഇതുമൂലം മെഡിക്കൽ കോളേജിലെ സുരക്ഷാ ക്രമീകരണം അവതാളത്തിലായി. Security officer, assistant security officer, sergeant എന്നിവരാണ് മെഡിക്കൽ കോളേജുകളിൽ സുരക്ഷാ വിഭാഗത്തിന് മേൽനോട്ടം വഹിക്കേണ്ടത്. മറ്റ് സർക്കാർ വകുപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി മെഡിക്കൽ കോളേജിൽ സുരക്ഷാ വിഭാഗവും ക്ലിനിക്കൽ വിഭാഗത്തിനുമൊപ്പം 24 മണിക്കൂറും ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കണം എന്നതാണ് ചട്ടം. എന്നാൽ ഇടുക്കിയിൽ ഇതൊന്നും ബാധകമല്ലാത്തതിനാൽ വികസന സമിതികൾ വഴി നിയമിക്കുന്ന താൽക്കാലിക സെക്യൂരിറ്റി ജീവനക്കാർക്ക് മാർഗനിർദ്ദേശം നൽകുവാൻ പോലും ആളില്ലാത്ത ഗതികേടാണ് ഉള്ളത്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സംസ്ഥാനത്തെ മറ്റെല്ലാ മെഡിക്കൽ കോളേജുകളിലും ആവശ്യത്തിന് സുരക്ഷാ വിഭാഗവും ജീവനക്കാർ ഉള്ളപ്പോഴാണ് ഇടുക്കിയിൽ ഈ അവസ്ഥ തുടരുന്നത്. സുരക്ഷാ സംവിധാനങ്ങൾ ഫലപ്രദമായി ഇല്ലാത്തതിനാൽ സാമൂഹ്യ വിരുദ്ധരുടെ കടന്നുകയറ്റവും മദ്യപാനം, മോഷണം തുടങ്ങിയവയും ആശുപത്രിയിലും ക്യാമ്പസുകളിലും വർദ്ധിക്കുന്നതിനും കാരണമാണ്. Biju Vaishan Parambil, Idukki vision news, Idukki.